വെള്ളിയാഴ്ച ഉച്ചയോടെയുണ്ടായ ചുഴലിക്കാറ്റിൽ ഉദുമ ഗ്രാമപഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും വ്യാപക നാശനഷ്ടം. മരങ്ങൾ വീണ് നിരവധി വീടുകൾക്ക് കേടുപാടുകൾ പറ്റി. തൂണുകൾ തകർന്ന് വൈദ്യുതി വിതരണവും താറുമാറായി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Uduma, Kokkal, Acheri, Nalamvathukkal, Kundolampara, Mukkunnoth തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വെള്ളിയാഴ്ച പകൽ ഒരു മണിയോടെ അതിശക്തമായ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. ഇതേ തുടർന്ന് ഉദുമ ജി എൽ പി സ്കൂളിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണ് ജനൽ ഗ്ലാസുകൾ തകർന്നു. ക്ലാസ്സിലെ കുട്ടികൾ ഭയന്ന് നിലവിളിച്ചു. ഉദുമ പെട്രോൾ പമ്പിന് സമീപത്തെ നമ്പ്യാർ കീച്ചലിലും കൊക്കാൽ അച്ചേരി റോഡിലും മരം വീണ് നിരവധി വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. മരങ്ങൾ വീണതിനെ തുടർന്ന് കൊക്കാലിലെ ബാലകൃഷ്ണന്റെ വീടും തായത്ത് ഗോപാലന്റെ പഴയ വീടും തകർന്നു. പരേതനായ രവിയുടെ പറമ്പിലെ നിരവധി മരങ്ങളും കാറ്റിൽ കടപുഴകി. കുണ്ടോളംപാറ അംഗൻവാടിയുടെ മുൻവശത്തെ ഷീറ്റുകളാണ് കാറ്റിൽ തകർന്നത്. നാലാം വാതുക്കലിലെ ഉദുമ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മുറ്റത്തെ വൻ തേക്കുമരങ്ങൾ വീണ് മതിലും തകർന്നു. സ്കൂൾ പ്രവൃത്തി സമയമായതിനാലാണ് ആളപായം ഒഴിവായത്. സ്കൂൾ വളപ്പിലെ മറ്റൊരു കൂറ്റൻ തേക്കുമരം മുക്കുന്നോത്ത് റോഡിലേക്കും പതിച്ചു. ഇതേ റോഡിന്റെ മറുഭാഗത്തെ പാക്യാരയിൽ ഫയാസിനു വേണ്ടി നിർമ്മിക്കുന്ന ഇരുനില വീടിന്റെ മേൽക്കൂരയ്ക്കും ഭാഗികമായ കേടുപാടുകൾ സംഭവിച്ചു. നാലാം വാതുക്കൽ മുക്കുന്നോത്ത് റോഡിലെ നിരവധി വൈദ്യുതി തൂണുകളും തകർന്നു വീണു. മുക്കുന്നോത്ത് എം രാഘവന്റെ കടയുടെ മുൻവശത്തെ ഷീറ്റും തകർന്നു. തൊട്ടകലെയായുള്ള കുട്ടിന്റെ വീട്ടുമുറ്റത്തെ മരം കടപുഴകി വീണതിനെ തുടർന്ന് മതിൽ നശിച്ചു. എരോൽ റോഡിലെ വൈദ്യുതി പോസ്റ്റുകളും നിലംപതിച്ചു. ഉദുമ പടിഞ്ഞാറിൽ ഹസൻ താജ് മൻസിലിന് മുകളിൽ തെങ്ങ് വീണ് മേൽക്കൂര തകർന്നു. ഇതിനെല്ലാം പുറമെ ഉദുമയുടെ തീരമേഖലയുടെ അവസ്ഥയും അതീവ ഗൗരവതരമാണ്. അടുത്തെങ്ങുമില്ലാതിരുന്ന വിധത്തിലുള്ള കടലേറ്റത്തിന്റെയും ക്ഷോഭത്തിന്റെയും ആശങ്കയിലും ആധിയിലുമാണ് തീരദേശ ജനത. News bureau, Uduma.